ബത്തേരി മലങ്കര കത്തോലിക്ക രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പയ്യന്നൂർ മാത്തിൽ ഗുരുദേവ് രവീന്ദ്രനാഥ ടാഗോർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൻ്റെ പുതിയ പ്രിൻസിപ്പലായി ഡോക്ടർ ഫാദർ സാമുവൽ പുതുപ്പാടി ചുമതലയേറ്റു. വയനാട് സ്വദേശിയായ ഇദ്ദേഹം കഴിഞ്ഞ 4 വർഷം കോളേജിൻ്റെ CEO and ഡയറക്ടറായും വൈസ് പ്രിൻസിപ്പലായും സേവനമനുഷ്ഠിക്കുകയായിരുന്നു. കർണാടക സൗത്ത് കാനറ ഡിസ്ട്രിക്ട് കുന്തൂർ മാർ ഇവാനിയോസ് BEd കോളേജിലും മാർ ബസേലിയസ് കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലും അസിസ്റ്റന്റ് പ്രൊഫസറായും ബസേലിയസ് ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രിൻസിപ്പലായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഗുരുദേവ് കോളേജിന്റെ പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ PC Srinivas വിരമിച്ച ഒഴിവിലേക്കാണ് ഡോക്ടർ ഫാദർ സാമുവൽ പുതുപ്പാടി പ്രിൻസിപ്പലായി ചുമതലയേറ്റത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.